Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ കോട്ടൂർ A K M H S S ജേതാക്കൾ.
വീരനാട്യം നാടകത്തിനായിരുന്നു ഒന്നാം സ്ഥാനം. തിരുവാതിരക്കളി സംഘത്തിലൂടെ തുടങ്ങുന്ന കഥ പുരാണങ്ങളിലെ വികല വീക്ഷണങ്ങളും താഴ്ന്ന വിഭാഗങ്ങളോടുള്ള വരേണ്യവർഗത്തിന്റെ സമീപനവും തുറന്നുകാട്ടി. സമൂഹത്തിന്റെ വിവിധ സന്ദർഭങ്ങളിലൂടെ നാടകം കടന്നുപോയപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് ആസ്വാദകർ ഏറ്റെടുത്തത്.
നശിച്ചു, കുലം നശിച്ചു. വിളയാടി മോട്ടപ്പം അമ്പലപ്പറമ്പിൽ ആടിയപ്പോൾ തൃപ്തിയായില്ലേ നിങ്ങൾക്കൊക്കെ?
അതെ, ദേവകി പുറത്തായപ്പോ.
നാളെ തന്ത്രിക്ക് രോഗം വന്ന ഇവച്ചോളം ശ്രീകോവിലിൽ കെട്ടുവോ?
ഞാൻ പുറത്തായോടാ നരേന്ദ്രേട്ടാ. പുറത്തായി കളിച്ചാ തല പൊട്ടില്ലേ? ഒരു തലയും പൊട്ടില്ല ചേച്ചിമാരെ. അങ്ങനെ പൊട്ടാനല്ലേ എന്റെ തല പൊട്ടണ്ടേ? അങ്ങനെ പൊട്ടാനല്ലേ നിന്നെ പുറത്തായ പുലയെക്കൊണ്ട് കളിച്ചപ്പോ. അതെ, ഞാൻ നിന്നെ ചൂടിട്ടാ.
ഇതിലഭിനയിച്ച ശ്രീ പാർവതി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രശസ്ത നാടക പ്രവർത്തകൻ റഫീഖ് മംഗലശ്ശേരിയാണ് ഈ നാടകത്തിന്റെ സംവിധായകൻ. എ കെ ശരത് പ്രകാശ് രചന നിർവഹിച്ചു. കോട്ടൂർ A K M H S S ആദ്യമായാണ് നാടക മത്സരത്തിൽ പങ്കെടുക്കുന്നതും സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.